കാഞ്ഞങ്ങാട്ട് ഉറങ്ങിക്കിടന്ന 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച് കവർച്ച നടത്തിയ കേസിൽ പ്രതിയെ തിരിച്ചറിയാനാവാതെ പോലീസ്. നിരവധി പേരെ ചോദ്യം ചെയ്തെങ്കിലും പോലീസിന് കേസിൽ തുമ്പുണ്ടാക്കാനായിട്ടില്ല. പ്രദേശത്തെ CCTV കേന്ദ്രീകരിച്ച് അന്വേഷണവും നടത്തി. നേരത്തെ ലഹരിമരുന്ന് കേസുകളിൽ പ്രതിയായവരെ ചോദ്യം ചെയ്തിരുന്നു. മനോവൈകല്യമുള്ളവരെക്കുറിച്ചും പരിശോധിച്ചു. ജയിൽ മോചിതരായവരെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടന്നു. എന്നിട്ടും പോലീസിന് കേസിലെ പ്രതിയെ തിരിച്ചറിയാനായിട്ടില്ല. പെൺകുട്ടിയുടെ വസ്ത്രങ്ങളും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിൽ സംശയം തോന്നിയവരുടെ വസ്ത്രങ്ങളും ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും തുമ്പ് കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. ശാസ്ത്രീയ തെളിവുകൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് അന്വേഷണ സംഘം. 4 ഡിവൈഎസ്പിമാർ ഉൾപ്പെടെ 26 അംഗ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. 4 ദിവസം കഴിഞ്ഞിട്ടും അന്വേഷണ സംഘത്തിന് പ്രതിയെക്കുറിച്ച് സൂചന പോലും ലഭിക്കാത്തതിൽ നാട് മുഴുവൻ ആശങ്കയിലാണ്. ഞങ്ങൾക്ക് 2 ദിവസം സമയം തരൂ എന്നും പ്രതിയെ ഉടൻ പിടികൂടുമെന്നുമായിരുന്നു അന്വേഷണ സംഘം സംഭവത്തിന് തൊട്ടു പിന്നാലെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത്. തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി സ്ഥലം മാറ്റിയ 2 ഡിവൈഎസ്പിമാരെ തിരികെ വിളിച്ചാണ് അന്വേഷണത്തിന്റെ ചുമതല നൽകിയത്. ശേഷം പ്രതികളെ ഉടൻ പിടികൂടാൻ എല്ലാ നടപടിയും പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് എന്നാണ് 2 ദിവസം മുമ്പ് പോലീസ് പറഞ്ഞിരുന്നത്. ഹൊസ്ദുർഗ് പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള വീട്ടിൽ ഉറങ്ങിക്കിടക്കുന്ന 10 വയസ്സുകാരിയാണ് അതിക്രമത്തിനിരയായത്. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച് സ്വർണം കവർന്ന സംഭവം സമൂഹ മനസാക്ഷിയെ വളരെയധികം ഞെട്ടിച്ച ഒന്നായിരുന്നു. നിലവിൽ പ്രതിയെ പിടികൂടുകയെന്നത് കേരള പോലീസിന്റെ അഭിമാന പ്രശ്നമായി കണ്ട് ഊണും ഉറക്കവും ഒഴിഞ്ഞുള്ള അന്വേഷണമാണ് പോലീസ് നടത്തുന്നത്. ഉത്തരമേഖല DIG Thomson ജോസിന്റെയും ജില്ലാ പോലീസ് മേധാവി B ബിജോയുടെയും നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം പ്രതിയെ തിരയുന്നത്. ഒപ്പം കേസുമായി ബന്ധപ്പെട്ട് കാഞ്ഞങ്ങാട് പോലീസ് ടീം പ്രത്യേക യോഗവും ചേർന്നിരുന്നു. കാഞ്ഞങ്ങാട് DYSP Latheesh, ഡിവൈഎസ്പിമാരായ CK Sunilkumar, P Balakrishnan Nair എന്നിവർക്കാണ് അന്വേഷണ ചുമതല നൽകിയിരിക്കുന്നത്. സംഭവം നടന്ന ബുധനാഴ്ച രാത്രി മുതൽ നേരം പുലരും വരെ ഡിവൈഎസ്പിമാരുടെയും CI MP Azad, CIമാരായ അഖിൽ, സെയ്ഫുദ്ദീൻ, SP-മാരുടെ സ്ക്വാഡിൽപ്പെട്ട പോലീസുകാരടക്കം 26 അംഗങ്ങളടങ്ങുന്ന സംഘം ഹൊസ്ദുർഗ് പോലീസ് സ്റ്റേഷന്റെ തീരമേഖലയിൽ വലിയ രീതിയിലുള്ള അന്വേഷണം നടത്തിയിരുന്നു. രാത്രി സംശയകരമായ സാഹചര്യത്തിൽ കറങ്ങി നടന്നവരെയെല്ലാം ചോദ്യം ചെയ്തിരുന്നു. സംശയാസ്പദമായി കണ്ട 7 പേരെയാണ് പോലീസ് സംഭവശേഷം അറസ്റ്റ് ചെയ്തത്. മറ്റുള്ളവരെ ചോദ്യം ചെയ്ത് വിട്ടയക്കുകയും ചെയ്തു. കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷന് സമീപം കണ്ട മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ഒരാളെയും ഹൊസ്ദുർഗ് പോലീസ് സ്റ്റേഷന്റെ കിഴക്കൻ പ്രദേശത്ത് നിന്ന് മറ്റൊരാളെയും പോലീസ് പിടികൂടിയിരുന്നു. അതോടൊപ്പം തന്നെ കാഞ്ഞങ്ങാട് പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും 4ഓളം പേരെയും കാഞ്ഞങ്ങാട് മേൽപ്പാലത്തിനടിയിൽ സംശയ സാഹചര്യത്തിൽ കണ്ട മറ്റൊരു യുവാവിനെയും അടക്കം 3 പേരെയും അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ ഇതൊന്നും യഥാർത്ഥ പ്രതിയിലേക്കെത്താൻ പോലീസിനെ സഹായിച്ചില്ല. ജില്ലാ പോലീസ് മേധാവി P Bijoy വ്യാഴാഴ്ച വീണ്ടും സംഭവ സ്ഥലം സന്ദർശിച്ചിരുന്നു. പ്രതി കടന്നുപോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളെല്ലാം നിരീക്ഷണ വിധേയമാക്കി. നിലവിൽ പ്രദേശത്തെ ചിലരെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. സമീപ പ്രദേശത്തുള്ള എല്ലാ CCTV ദൃശ്യങ്ങളും പരിശോധിച്ചു വരികയാണെന്നും സൈബർ സെൽ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ പ്രദേശത്തെ മൊബൈൽ ടവർ ലൊക്കേഷൻ പരിധിയിൽ വന്നിരുന്ന മൊബൈൽ ഫോൺ വിവരങ്ങളെല്ലാം പരിശോധിക്കുന്നുണ്ടെന്നും പോലീസ് അറിയിച്ചു. എന്തായാലും എത്രയും വേഗം തന്നെ പോലീസിന് യഥാർത്ഥ പ്രതിയെ പിടികൂടാൻ സാധിക്കട്ടെ.